എന്താണ് സത്യമെന്ന് അറിയാതെ ഇരുന്നിട്ട് സത്യത്തെ പഴിക്കുകയും സത്യത്തെ കുറ്റം പറയുകയും ചെയ്യുന്ന ആളുകളുണ്ട്. സാരമില്ല കേട്ടാ, അപ്പൊ അറിയാൻ മേലാതെ പോയതുകൊണ്ടല്ലേ. പക്ഷെ അറിഞ്ഞിട്ടും അവരുടെ സ്വാർത്ഥ ലാഭത്തെ പ്രതി അവർ സത്യത്തെ കുറ്റം പറയുന്നവരുണ്ട്. അത് കൂടുതൽ ഗൗരവമുള്ള കാര്യമാണ്. ഇന്നത്തെ വചനത്തിൽ പറയുന്നു, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചതിന് ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും. ഈശോയെ അറിഞ്ഞിട്ട് ഈശോയിൽ നിന്ന് അകന്നു പോകുന്നതും ഇതുപോലെ തന്നെ വളരെ മോശമായ കാര്യമാണ്. ഈശോയെ അറിയാം നമുക്ക്, ഈശോയെ അറിയാതിരുന്നിട്ട് ഈശോയിലേക്ക് അടുക്കാതിരിക്കുന്നത് ഈശോയ്ക്ക് മനസ്സിലാവും. അതുപോലെ തന്നെയാണ് സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് ഇതാണ് സത്യം, ഇതാണ് സത്യസന്ധമായ കാര്യമെന്ന് മനസ്സിലായിട്ട് ആ സത്യത്തെ കുറ്റം പറയുകയും ആ സത്യത്തിന്റെ ഒപ്പം നിൽക്കുന്നവരെ കള്ളന്മാരാക്കി കാണിക്കുകയും ചെയ്യുന്നത് അത് എന്ത് വൃത്തികെട്ട കാര്യമാണ്. ഇത് രണ്ടും ഒരുപോലെ തന്നെ ഒന്നും തിരിച്ചറിയാൻ പറ്റില്ല കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.